ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇത് നല്ല അടിപൊളി ചുവപ്പ് ബബ്ലൂസ് നാരങ്ങയാണ്. ഈ നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ഈ ബബ്ലൂസ് നാരങ്ങയുടെ മരം. ഇതൊക്കെ ഇങ്ങനെ വെട്ടിക്കളയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കി കൊടുക്കണല്ലേ നല്ലത്. അപ്പോൾ സ്വന്തം വീട്ടിലുള്ള മാവുകൾ, പ്ലാവുകൾ, പേര, ചാമ്പ എന്നിവയുടെയൊക്കെ തൈകൾ എങ്ങനെ ഈസി ആയിട്ട് ലെയർ ചെയ്ത് ഉണ്ടാക്കാവുന്ന വീഡിയോ ആണ് ഇന്ന് വരുന്നത്. ലെയറിങ് ചെയ്യാനായിട്ട് നമുക്ക് വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മതി. എന്തൊക്കെയാണെന്നല്ലേ? ഇതാ ഒരു തെർമക്കോൾ കട്ടർ, പിന്നെ ഇതാ നമുക്കിവിടെ 3 കേബിൾ ടൈ വേണം. അത് മാത്രമല്ല ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് ചകിരിച്ചോറ് നിറച്ചതും കൂടെ ആവശ്യമാണ്. ആദ്യം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ബ്രാഞ്ച് എടുക്കുക. അതിനുശേഷം ഇതാ അതിൻ്റെ ഒരു പരന്ന് കിടക്കുന്ന ഒരു ഏരിയ നോക്കിയിട്ട് ഇതേപോലെ വട്ടത്തിൽ സ്കിന്നൊന്ന് കട്ട് ചെയ്യണം. ഇതാ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. തൊലി കട്ട് ചെയ്ത് കളയാൻ എന്ത് ഈസിയാണെന്നറിയോ? ഇതാ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിൽ തൊലി കട്ട് ചെയ്യുക, ഇവിടെയും കട്ട് ചെയ്യുക, നടുക്കിലൊരു വര വരയ്ക്കുക. പിന്നെ ഇതാ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ തൊലി ഇളക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഈസി ആയിട്ട് നമുക്കിതാ ഇതേപോലെ തൊലി ഇളക്കിയെടുക്കാം. ഒരു കവറെടുത്തിട്ട് നിറയെ ചകിരിച്ചോറ് നിറച്ചിട്ട് നടുക്ക് കൂടെ ഇതേപോലെ ഒരു കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതേപോലെ നന്നായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ കട്ട് ചെയ്ത ഭാഗം അതിൻ്റെ ആ തൊലി ക്ലീൻ ചെയ്ത് വെച്ച ആ ബ്രാഞ്ചിൻ്റെ അവിടേക്കാക്കിയിട്ട് നന്നായി ഒന്ന് ടൈറ്റായിട്ട് ചുരുട്ടി വെക്കണം. ഒരു കേബിൾ ടൈ എടുത്തിട്ട് നന്നായി ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം.
നോട്ടെ. ആ, അതഴിഞ്ഞ് വരും. അതല്ല, അങ്ങനെ തിരിച്ചിടേണ്ടത്. നീ അടുത്ത് അതുകൂടെ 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 അത് താഴെ താഴെ വീഴും. ഇത് പിടിക്ക്. ഈ തിരിച്ച് ഓപ്പോസിറ്റ് ഇട്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലിട്. ആ, അതന്നെ. ആ, പറ. പറഞ്ഞിട്ടായിട്ടാ പറഞ്ഞിട്ട്.
നന്നായി
ഇത് പിടി, ഇത് പിടി, അടി പിടിക്ക്, അടി പിടിക്ക്, അടി പിടിക്ക്. ചേർത്ത് ഇനി പറ. അത് നിക്ക് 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 നിക്ക്.
അതിനുശേഷം ഒരു കേബിൾ ടൈ ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. അത് എല്ലാ സൈഡിൽ നിന്നും നന്നായി കെട്ടണം. അപ്പോൾ മാത്രമേ ഈ ലെയർ പിടിക്കുകയുള്ളൂ. ഇനി നമ്മൾ 2 കേബിൾ ടൈ ഇട്ടിട്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കേബിൾ ടൈയും കൂടെ ഇട്ട് കൊടുക്കണം.
ഒന്ന് ഒന്ന്
ഇതുപോലെ 3 കേബിൾ ടൈ ഇട്ടങ്ങ് വെച്ച സെറ്റായി. നമ്മുടെ ലെയറിങ് ഇവിടെ തീർന്നു. ഇത് കണ്ട, ഇനി ഈ പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് ഇതിൻ്റെ വേരൊക്കെ പിടിച്ചു വരുന്നതായിരിക്കും. ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടായിരിക്കും വളർന്നു വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഈ ലെയറിങ് എന്ന് പറയുന്നത് എത്ര ഈസിയാണെന്ന്? നമ്മൾ ഈ നഴ്സറിയിലേക്കൊക്കെ പോകുമ്പോൾ അവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒരുപാടധികം തൈകൾ കറക്റ്റ് ടൈമിന് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇനി തൊട്ടൊക്കെ നമുക്ക് നഴ്സറിയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ തന്നെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് ലെയർ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം ഒരു കേബിൾ ടൈ ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. അത് എല്ലാ സൈഡിൽ നിന്നും നന്നായി കെട്ടണം, അപ്പോൾ മാത്രമേ ഈ ലെയർ പിടിക്കുകയുള്ളൂ. നമ്മൾ 2 കേബിൾ ടൈ ഇട്ടിട്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കേബിൾ ടൈയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു 30-40 ദിവസം ആകുമ്പോഴേക്കും ഇതിൽ കൂടെയൊക്കെ വേര് പോണത് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മൾ ഇതാ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു കവറിലോട്ടൊക്കെ നട്ട് ഇതിനെ ഒന്നും കൂടെ നന്നായി വലുതാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇതേപോലെയുള്ള അടിപൊളി കണ്ടൻ്റായിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ബൈ.